പടച്ച റബ്ബേ, ഗൾഫിൽ ജോലി ചെയ്യുന്ന, വിദേശത്ത് ജോലി ചെയ്യുന്ന, അതുപോലെ പുറത്തു ജോലിക്ക് വേണ്ടി എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ഭർത്താക്കന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, ആൺമക്കളുണ്ട്. അല്ലാഹ്, എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അവരെ നീ കാക്കണേ അല്ലാ. ആരോഗ്യത്തോടെ രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നടന്നു പോയ ഭർത്താവിനെ വൈകുന്നേരം മയ്യത്തായി ആംബുലൻസിൽ കൊണ്ടുവരുന്ന അവസ്ഥ വരുത്തല്ല അല്ലോ. പെട്ടെന്നുള്ള മരണങ്ങളാണ്. ആ മരണത്തെക്കുറിച്ച് നീ ഓർത്തു കഴിഞ്ഞാൽ നിന്റെ മനസ്സിന് മൃദുലത വരുമെന്നല്ലേ ആയിഷ ബീവി പറഞ്ഞത്. ഇനിയോ മനസ്സിന് മൃദുലത വരാനും അതുവഴി ഇബാദത്തുകൾ ആസ്വദിക്കാനും കഴിയണമെങ്കിലോ, കേട്ടോ മറ്റൊരു വർത്തമാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിലേക്ക് ഒരു സ്വഹാബി വരികയാണ്. ആ സ്വഹാബി വന്നിട്ട് പറയുന്നു, അന്ന റജുലൻ ശകാ ഇലാ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിലേക്ക് ആവലാതി പറഞ്ഞുകൊണ്ട് ഒരാൾ വരികയാ. എന്താണ് അയാളുടെ പ്രയാസമെന്നറിയോ? ഖസ്വത ഖൽബിഹി, അയാളുടെ ഹൃദയം വല്ലാതെ കടുകടുത്തു പോയിട്ടുണ്ട്, ഹൃദയം വല്ലാതെ കട്ടിയായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഹൃദയം മൃദുലമാവാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇംസിഹ് റഅസൽ യതീം, നിന്റെ ഹൃദയം ലോലമാവാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് ഇംസിഹ് റഅസൽ യതീം, ഒന്ന് യതീം മക്കളുടെ തല തടവലാണോ. രണ്ടാമത്തേത് വഅത്ഇമിൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകലുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ ലോലമാക്കും, മനസ്സിൽ നല്ല സോഫ്റ്റാക്കും. അപ്പൊ നിസ്കാരത്തിലൊക്കെ നല്ല ആസ്വാദനം ഉണ്ടാവും. ശരിക്കും ഇബാദത്തിൽ മാധുര്യം കിട്ടാത്തതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഇതൊക്കെ തന്നെയാണ്. മനസ്സ് കട്ടിയാ. മനസ്സ് കട്ടിയായ കാലത്തോളം ഒന്നിനൊരു ഭക്തി എന്നുണ്ടാവില്ല. ഇപ്പൊ ഈ വയത് കേൾക്കുന്ന നിങ്ങൾക്ക് ചില ചരിത്രങ്ങളും ചില സംഭവങ്ങളും, ചിലക്ക് അള്ളാന്ന് പറയുമ്പോൾ തന്നെ കരച്ചിൽ വരും. അത്രക്കും മനസ്സ് ലോലായതുകൊണ്ടാണ്. ചിലക്ക് എന്ത് പറഞ്ഞാലും ഒരു കുലുക്കും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ്? മനസ്സ് കട്ടിയാ. അപ്പൊ മനസ്സൊന്ന് ലോലമാക്കണം, മനസ്സൊന്ന് മൃദുലമാക്കണം. അതിനുള്ള വഴിയായി പറയണത്, അതിൻ്റെ വഴിയാ പറഞ്ഞത്. ഒന്ന് ഖുർആൻ ഓതാ, പരമാവധി അറിയുന്ന സൂറത്തൊക്കെ ഓതാ, ഇഖ്ലാസ് സൂറത്തൊക്കെ ധാരാളം ഓതാ. മറ്റൊന്ന് മരണത്തെക്കുറിച്ച് ഓർക്കുക ഇടക്കിടക്ക്. മറ്റൊന്നോ യത്തീം മക്കളെ തലതടവ, ഹൃദയം ലോലാവും, നമുക്കതിൻ്റെ ഉപകാരം. യത്തീം മക്കളെ തലതടവാന്ന് എഴുതിയിട്ട് നാളെ തന്നെ പറഞ്ഞിട്ടിട്ട് ഏതെങ്കിലും യത്തീംഖാനെ മുന്നിൽ പോയിട്ട് എല്ലാ പത്തോ മക്കളെ ഒരുമിച്ചിരുത്തി തല ഇങ്ങനെ തടയി കൊടുക്കലല്ല. തലതടവ എന്ന് പറഞ്ഞാൽ യത്തീം മക്കൾക്ക് ആശ്വാസം നൽകുക, യത്തീം മക്കളെ മനസ്സിന് സന്തോഷം നൽകുക. അത്.